ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓട്ടോറിക്ഷയിൽ ഫ്രീ ആയിട്ട് സവാരി ചെയ്യാം. പൗർണമി അറിഞ്ഞില്ലേ?
അതെന്താ ഫ്രീ ആയിട്ട്? അല്ല, ഫ്രീ ആയിട്ട് എന്താ?
പുതിയ ഉത്തരവാ എം വി ഡിയുടെ, മീറ്റർ ഇടാതെ ഓട്ടോയിൽ യാത്ര ചെയ്താൽ പൈസ കൊടുക്കണ്ട.
ഉം. ഉം. ആണോ?
ഉം.
ആഹാ, അത് കൊള്ളാലോ.
അതെ, കാരണം അങ്ങനെ നമ്മൾ പറയാം, ഞാൻ അങ്ങനെ പറയാൻ കാര്യം വേറൊന്നുമല്ല. നമ്മളിപ്പോൾ ഇപ്പോൾ പൗർണമി ഞാൻ ഓട്ടോയിൽ പോകുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമാണെങ്കിൽ ഇത് ഓക്കെ, ഇത് കുഴപ്പമില്ല.
ഉം.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എൻ്റെ ജീവിതാനുഭവത്തിൽ ഇന്നേ വരെ ഒരു ഓട്ടോക്കാരൻ മീറ്ററുണ്ട്, എല്ലാ ഓട്ടോയിലും മീറ്ററുണ്ട്.
ഉം, അതെ, കാരണം എന്നാലല്ലേ ടെസ്റ്റിംഗ് ചെയ്ത് കിട്ടുള്ളൂ.
പക്ഷെ ഒരാൾ ആ ഒരാൾ പോലും മീറ്റർ ഇടാറില്ല. അപ്പോൾ പിന്നെ നമുക്ക് സുഖമല്ലേ, ഏത് ഓട്ടോക്കാരും പൈസ കൊടുക്കാൻ ഇറങ്ങിപ്പോ.
അല്ല, അവര് സമ്മതിക്കോ?
ആർക്ക് വേണം അവരുടെ സമ്മതം? ഹെ, സമ്മതം. എടോ, നമ്മൾ സാധാരണക്കാരുടെ ഒരു വാഹനമാണല്ലേ പൗർണമി ഓട്ടോ എന്ന് പറയുന്നത്, അല്ലേ?
ആ അതെ, അങ്ങനെ തന്നെയാണ് പണ്ട് തൊ- പണ്ട് മുതലേ കേൾക്കുന്നത്.
സിനിമകളൊക്കെ അല്ലേ, ഏയ് സുന്ദരി എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ, ഏയ് ഓട്ടോ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ സാധാരണക്കാരെയാണ് അതിനകത്ത് എല്ലായ്പ്പോഴും പ്രൊജക്റ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അവരുടെ വാഹനമാണ്, അവർക്കൊരു അത്യാവശ്യത്തിന് ഒരു കല്യാണത്തിനായാലും മരണത്തിനായാലും ഫ്രണ്ട്സിൻ്റെ ഗെറ്റ് ടുഗദറിനായാലും ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ. ഇപ്പോൾ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ഓട്ടോയാണ്, ഇപ്പോൾ ആപ്പേ ഓട്ടോകളുണ്ട്, മൂന്നും നാലും അഞ്ച് പേർക്ക് ഇരിക്കാം, diesel autos ഉണ്ട്, C N G ഓട്ടോസ് ഉണ്ട്.
അതെ, പബ്ലിക് ട്രാൻസ്പോർട്ടിനെ. അതെ, ഡീസൽ ഓട്ടോസ് ഉണ്ട്, C N G autos ഉണ്ട്, ഇലക്ട്രിക് ഓട്ടോസ് ഉണ്ട്.
അപ്പം നമുക്ക് വെറൈറ്റി ഒക്കെ ഓട്ടോയിലൊക്കെ പോകാം. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ സി എൻ ജി ഓട്ടോകൾ പുതിയ ഓട്ടോയുടെ പുതിയ ഓട്ടോയാണ്, അതുപോലെ ഈ നീല കളറിലെ ഓട്ടോ ഉണ്ടല്ലോ, ഇലക്ട്രിക് ഓട്ടോ, ഇവർ പോലും മീറ്റർ ഇടാറില്ല.
ഇലക്ട്രിക് ഓട്ടോ. ഉം.
അതിൻ്റെ ഒരു ഒരു ഗുട്ടൻസ് എനിക്ക് പിടികിട്ടിയിട്ടില്ല. എന്തൊരു അഹങ്കാരമാണെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. പണ്ട് ഞാൻ പഠിച്ചിരുന്ന കാലത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, മീറ്റർ ഇടണം, മീറ്ററിൻ്റെ ഇത് മാത്രമേ മേടിക്കുള്ളൂ, ഒരു കോലാഹലം ഒരു കാലത്ത് ഏതോ ഒരു മന്ത്രിസഭ ഉണ്ടായിരുന്ന കാലത്ത് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം. അല്ല, ഏഹ് വർഷാവർഷം അല്ലെങ്കിൽ വർഷാവർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴോ മൂന്ന് വർഷം കൂടുമ്പോഴോ എല്ലാവർക്കും ഒരു നിരക്കൊക്കെ നിശ്ചയിച്ച് ഗവൺമെന്റ് സർക്കാർ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ കുറെ കാലം മുമ്പ് വരെ ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു മിനിമം ചാർജ് എങ്കിൽ പോലും ആ സമയത്ത് മുപ്പത് രൂപ തന്നെയായിരുന്നു മിനിമം ചാർജായിട്ട് ഈടാക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അടുത്ത ആ, പു- പുതുക്കിയ നിരക്ക് വന്നപ്പോഴേക്കും മുപ്പത് രൂപ മിനിമം ചാർജ് എന്നുള്ളത് സർക്കാർ അംഗീകരിച്ചു. പക്ഷേ അപ്പോഴും ഈ മുപ്പത് രൂപ മിനിമം ചാർജ് എന്നുള്ളതിനെ ഈ തൊഴിലാളികൾ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ ആ മുപ്പതാക്കിയപ്പോഴേക്കും പിന്നെ അത് നാൽപ്പതിലേക്ക് അവർ സ്വയം കൺവേർട്ട് ചെയ്ത് ആ രീതിയിൽ തന്നെയാണ് ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. നമ്മൾ പത്ത് രൂപയോ ഇരുപത് രൂപയോ അധികം വാങ്ങുന്നതിനെ പറ്റി അല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ആ, അത്രയും രൂപയല്ല അവർ വാങ്ങുന്നത്. ഇപ്പം അറുപത് രൂപയുടെ ഒരു ഓട്ടം ഉണ്ടെങ്കിൽ ഓക്കെ, അറുപതിന് പകരം അവർ എഴുപത് വാങ്ങിക്കോട്ടെ, അല്ലേ?
അതെ അതെ
പക്ഷേ നൂറും നൂറ്റി ഇരുപതും വാങ്ങുമ്പോൾ അത് സ്വാഭാവികമായിട്ടും താങ്ങാനുള്ള ശേഷി സാധാരണക്കാർക്ക് ഉണ്ടാവണം എന്നില്ല.
അതെ. ഇപ്പൊ തന്നെ നമ്മൾ ബസ് കാത്തു നിൽക്കുന്നു. ബസ് കാത്തു നിൽക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുറേയധികം കുഞ്ഞുങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് നിൽക്കുന്നെങ്കിൽ അവർക്ക് കാല് കഴിക്കുന്ന അച്ഛാ അമ്മേ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ നമ്മൾ നമ്മൾ സമയം നോക്കും.
അതെ അതെ, സമയം സമയമാണല്ലോ.
നമ്മളപ്പോൾ ആശ്രയിക്കുന്നത് ഓട്ടോക്കാരെയാണ്, അല്ലെങ്കിൽ ഓട്ടോ വിളിക്കും ഉടനെ തന്നെ. ഉടനെ തന്നെ അവർ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രവണത അനുസരിച്ച് അവർ കഴുത്തറക്കും നമ്മുടെ നമ്മുടെ ഇപ്പോൾ ഗൃഹനാഥന്മാരാണെങ്കിൽ ഗൃഹനാഥന്മാരാണെങ്കിലും ഓട്ടോ വിളിക്കും, മോനെ പൈസ കൂടുതലായിരിക്കും.
അതെ
അവർ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എറണാകുളം സൈഡാണെങ്കിൽ, ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഈ കോട്ടയം സൈഡ് പറഞ്ഞെന്ന് വേണ്ട, എറണാകുളം സൈഡാണെന്നുണ്ടെങ്കിൽ അവരോട് തൊട്ടടുത്ത ജംഗ്ഷനിലേക്ക് പോകാൻ നമ്മൾ പൈസ ചോദിച്ചിട്ട് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. Because എന്താണ്, മീറ്ററുണ്ട്, മീറ്റർ ഓടി ചേട്ടാന്ന് പറഞ്ഞാൽ അവർ പറയും നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിയാൽ മതി. ഭയങ്കര ധാർഷ്ട്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിയാൽ മതി.
അതെ അതെ അതെ, ശരിയാ ശരിയാ ശരിയാ.
ഇപ്പോൾ വൈറ്റിലെ നമ്മൾ ഇറങ്ങി, വൈറ്റില എന്ന് പറഞ്ഞ പ്രമുഖ സ്ഥലം എറണാകുളത്ത്, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കളം ഈ പറയുന്ന പോലെ കടവന്ത്ര എന്ന് പറയുന്ന തൊട്ടടുത്ത സ്റ്റോപ്പിലേക്ക്, അവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സുണ്ട്, കയറി പോകണം. പക്ഷെ നമുക്ക് പ്രൈവറ്റ് ബസ്സിൽ പോകണം, നമുക്ക് അത്യാവശ്യം മെട്രോ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇവരോട് നമ്മൾ ചോദിക്കും, ചേട്ടാ എത്രയാ? ഏറ്റവും കുറഞ്ഞത് അമ്പത് രൂപയാണ്.
അതെ.
തൊട്ടടുത്താണ്, ഒരു കിലോമീറ്റർ കഷ്ടി കാണത്തുള്ളൂ.
അല്ല, അൻപത് രൂപ അൻപത് രൂപയെ കുറഞ്ഞൊരു പരിപാടി അവിടെ ഇല്ലല്ലോ.
എളമക്കര ഇറങ്ങാൻ ഒരു കിലോമീറ്റർ കഷ്ടി കാണത്തുള്ളൂ, ഒരു സ്റ്റോപ്പാണ്. അവിടെ നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ എന്നൊരു റേഞ്ച് ഓട്ടോക്കാർക്ക് ഇല്ല, കൊച്ചിയിലെ ഓട്ടോക്കാർക്ക് ഇല്ല.
ഇല്ല.
ട്രിവാൻഡ്രം അത് തന്നെയാണ് അവസ്ഥ, ഏറ്റവും കുറഞ്ഞത് അമ്പത്.
അതെ
അപ്പം നമ്മൾ ചോദിക്കണേ ചേട്ടാ അമ്പത് ഇത്തിരി കൂടുതലല്ലേ, അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിലേക്കൊന്ന് പോകണം, അപ്പം ഇരുന്നൂറ്റമ്പത്. അപ്പം ചേട്ടാ ഇരുന്നൂറ്റമ്പത്, ആ ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്. ചേട്ടാ നൂറ്റമ്പത് രൂപ പോലും ഇല്ല, നൂറ് രൂപയുടെ ഓട്ടോ അല്ലേ ഉള്ളൂ. ചേട്ടൻ മീറ്റർ ഇട്ടോ, മീറ്ററിൻ്റെ കാശ് തരാന്ന് പറഞ്ഞാൽ ഓ കയറണ്ട, അങ്ങനെ തന്നെയാ പറയുന്നത്.
അതെ, അങ്ങനെ തന്നെയാ പറയുന്നത്.
ഓ കയറണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിയാൽ മതി, അല്ലെങ്കിൽ ബസ്സുണ്ട്, അപ്പുറത്ത് ബസ്സുണ്ട്, അവിടെ നിന്ന് കയറി പൊക്കോളൂ. എടാ പിന്നെ എന്തിനാണ് ഇവന്?
അല്ല, സാധാരണ ആളുകൾ ഓക്കെ എനിക്കൊരു ഓട്ടം കിട്ടുന്നു, അല്ലെങ്കിൽ അഞ്ച് രൂപ പത്തോ രൂപ അല്ലെങ്കിൽ ഇത്ര ന്യായമായിട്ടുള്ളതിനേക്കാളും പത്ത് രൂപ കൂടുതൽ വാങ്ങിക്കോട്ടെ, കുഴപ്പമില്ല, എന്നാൽ വിട്ടുവീഴ്ച ചെയ്താൽ എനിക്കൊരു വരുമാനമാവുമല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം കയറാൻ വരുന്നവരെ കൂടെ വെറുപ്പിക്കുന്ന ഒരു രീതിയാണ് ഇവരുടെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഒത്തിരി ആളുകൾ വിമർശനം, അതായത് നമ്മൾ ഇതിന് മുൻപും ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് വിമർശനങ്ങൾ ആ സമയത്ത് ഉയർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു കാര്യം സംസാരിക്കുമ്പോൾ സംസാരിക്കുന്നവർക്കെതിരെ എല്ലാം വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഓട്ടോ ഓടിക്കുന്നവര് ആർക്കാണ് ഓട്ടോ ഓടിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ പോയി അന്വേഷിക്കുന്നുണ്ടോ? അവർക്ക് വീടുണ്ടോ? അവരെന്തൊക്കെയാണ് നേടുന്നത് നമ്മൾ നോക്കുന്നുണ്ടോ? ആ എല്ലാ മനുഷ്യരും അങ്ങനെയാണ് ജോലി ചെയ്യുന്നത്.
അതെ അതെ, ഓട്ടോക്കാരല്ല ലോ പ്രൊഫൈൽ ജോലി ചെയ്യുന്നത്, അതിനേക്കാളും ലോയിൽ പ്രൊഫൈൽ ചെയ്യുന്നത്.
എല്ലാ മനുഷ്യരും അധ്വാനിച്ച് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ആ അതെ
ഞാൻ ചോദിക്കട്ടെ, ചവറ് വാരുന്നവർ, ഈ താൽക്കാലിക ജീവനക്കാർ, ഹോസ്പിറ്റലുകളിൽ കാണുകൾ വൃത്തിയാക്കുന്ന ആൾക്കാർ, സെപ്റ്റിക് ടാങ്ക് ക്ലീനേഴ്സ്, അങ്ങനെ ഈ പറയുന്ന നമ്മുടെ ഹരിതകർമ്മസേന, ഇവരൊക്കെ ഈ ഓട്ടോക്കാരെക്കാളും ലോ പ്രൊഫൈൽ ജീവിക്കുന്നവരാണ്.
അതെ എല്ലാ അതെ അതെ അല്ല അതെ ശരി, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ഓട്ടോ ഓടിച്ച് ഉള്ള ഉപജീവനം സ്വീ- സ്വീകരിക്കുന്നവർ അവർ വീട് വെക്കുന്നുണ്ട്, അവർ മക്കളെ പഠിപ്പിക്കുന്നുണ്ട്, അവർ മക്കളുടെ വിവാഹം കഴിപ്പിക്കുന്നുണ്ട്.
ഓട്ടോക്കാർക്ക് അന്നന്ന് വരുമാനമെങ്കിലും കിട്ടുന്നുണ്ട്.
അപ്പം ഈ ഓട്ടോ ഓടിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളതിനെ നിസ്സാരവൽക്കരിച്ച് കാണുകയോ അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ അതിനെ ആക്ഷേപിക്കുകയോ അല്ല, അതൊരു തൊഴിലാണ്. ആ തൊഴിൽ അവർ ചെയ്യുന്നത് അതിൽ പ്രയോജ ആ ആ തൊഴിൽ ചെയ്തിട്ട് അവർക്ക് പ്രയോജനം ഉള്ളത് കൊണ്ടാണല്ലോ നാളെ നാളെ വീണ്ടും അവർ ആ ഓട്ടോയുമായിട്ട് അതേ സ്റ്റാൻഡിൽ വരുന്നത്.
നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന തൊഴിലാണ് തീർച്ചയായിട്ടും. അതെ
അല്ലാന്നുണ്ടെങ്കിൽ ആ ഓട്ടോ വീട്ടിൽ കൊണ്ടിട്ടിട്ടോ വിറ്റിട്ടോ അവർ വേറെ പണിക്ക് പോവില്ലേ, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള വിമർശനങ്ങളുടെ ഒന്നും ആവശ്യം ഒട്ടും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് തികച്ചും ആ ഒരു വ്യക്തി ഓക്കെ ഈ ഈ ഓട്ടോ ഓടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഓട്ടോയുമായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ആവശ്യപ്പെടുന്ന ചെറിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൽ കയറാൻ വരുന്നവരിൽ നിന്ന് ആ നിശ്ചിത നിരക്ക് ഈടാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എത്രയോ പേരെ ശാരിക നമ്മൾ ഓട്ടോയിൽ ഓടിക്കുമ്പം ചില അപ്പച്ചന്മാരല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ചില ചെറുപ്പക്കാരാണെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കും അയ്യോ അൻപത് രൂപ ഇവർ നമുക്ക് ഓട്ടോയിൽ കയറുമ്പോൾ തന്നെ ഒരു ടെൻഷൻ അല്ലേ, ഓഫ് ഇവരിനി എത്ര രൂപയായിരിക്കും മേടിക്കാൻ പോകുന്നത്, ഓ നൂറ് രൂപയുടെ ഓട്ടോയേ ഉള്ളൂ, നൂറ്റമ്പത് മേടിക്കോ ഇരുന്നൂറാണോ മേടിക്കാൻ പോകുന്നത്, നമുക്കൊരു ടെൻഷൻ അല്ലേ ഒരു ഓട്ടോയിൽ കയറുമ്പോൾ.
തീർച്ചയായും.
ഞാനൊക്കെ ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്.
ചിലരാണെങ്കിൽ ചിലരാണെങ്കിൽ നൂറ് രൂപയുടെ ഓട്ടത്തിന് പോയി കഴിഞ്ഞാൽ എൺപത് രൂപയെ വാങ്ങുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചിലപ്പം ഓക്കെ ചേട്ടാ ഇല്ല കുഴപ്പമില്ല നൂറ് രൂപ വെച്ചോ എന്ന് പറയാൻ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ചിലപ്പോഴൊക്കെ നമ്മളെ പ്രായമുള്ളവരുടെ, ഇപ്പൊ ന്യൂ ജനറേഷൻ ഓട്ടോക്കാരുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കാലത്തെ ചേട്ട ചേട്ടന്മാരൊക്കെ ഇപ്പോഴും നമ്മൾ ബസ് ഇറങ്ങുമ്പോഴോ കാറിൽ ചെല്ലുമ്പോഴോ ഒക്കെ ഓട്ടോ സ്റ്റാൻഡിലുണ്ടാവും.
ശാരീരിക അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ?
അപ്പോൾ കുശലമൊക്കെ അന്വേഷിച്ചിട്ട് നമ്മുടെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഒന്നുമല്ല, ഒരു ജസ്റ്റ് കാണുന്ന പരിചയം മാത്രം.
അതെ
അപ്പോൾ ചോദിക്കും, എങ്ങോട്ടാ മോളെ ഇന്ന്, എങ്ങോട്ടാ വീട്ടിലേക്ക് ഒന്ന് പ്രോഗ്രാം ഉണ്ടോ ചേട്ടാ, നമുക്കിന്ന് സ്റ്റാൻഡിലേക്ക് ഒന്ന് പോകാമെന്ന് പറഞ്ഞ് പോകും. ചിലപ്പോൾ അമ്പത് രൂപ കൊടുക്കും, മുപ്പത് രൂപ മതി എന്ന് പറഞ്ഞ് തിരിച്ച് ഇരുപത് രൂപ വരുമ്പോൾ ചേട്ടാ അത് കൈ വെച്ചോ ചായ കുടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ് നമ്മൾ കൊടുക്കാനൊരു മനസ്സ് നമുക്ക് തോന്നാൻ.
അതെ. അല്ല അല്ല ഒരുപാട് ആളുകൾ അങ്ങനെയുള്ളവരും ഉണ്ട്.
അങ്ങനെയും ബന്ധമുള്ള ഓട്ടോക്കാരുണ്ട്.
അതെ,
ഓട്ടോക്കാർ പൈസ മേടിക്കാതെ ഓട്ടോക്കാർ കൊണ്ട് പഴയ കാലത്തിൽ. ഇപ്പോഴത്തെ ഓട്ടോക്കാർ എനിക്ക് ചോദിക്കുന്നത്, ഇപ്പോൾ ആലപ്പുഴ പോലെ സിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ വിദേശികൾ ഓട്ടോയിൽ കയറാറില്ല. വിദേശികൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഒരു ജില്ലയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്.
സ്ഥലമാണ്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്.
പക്ഷേ ഈ ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ മിക്കവാറും ദേ പ്രിഫർ വാക്കിംഗ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോയിൽ കയറുമ്പോൾ തൊട്ട് ആലപ്പുഴ വളരെ ചെറിയൊരു ടൗണാണ്, ജസ്റ്റ് ഈ പറഞ്ഞ ഒരു നൂറ് രൂപ കൊടുത്താൽ ഇട്ടാവട്ട ചുറ്റി പോയി കറങ്ങി വരാം എന്ന് എന്ന് വെച്ചാൽ ടൗണിനകം മാത്രം.
ഉം.
അതിന് അതും കിടക്കുന്ന നാനൂറും അഞ്ഞൂറും ഒക്കെ മേടിക്കുന്ന കേസുകൾ എനിക്കറിയാം.
വിദേശികളായി പോയത് കൊണ്ട് അല്ലേ?
അവർക്ക് ബുദ്ധിയായി, അവർക്ക് മനസ്സിലായി തുടങ്ങി പറ്റിക്കലാണെന്ന്. അതിലും ഭേദം നടന്നു പോകുന്നതാണ് ജീവൻ. പക്ഷേ കൊണ്ട് നിങ്ങൾ ആലപ്പുഴ ടൗണിൽ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ആലപ്പുഴയിൽ നിന്ന് ബോട്ടിങ്ങിനൊക്കെ അവർ നടന്നാ പോവുക.
ഉം.
എന്തുകൊണ്ട്? അല്ലെങ്കിൽ അവരിപ്പോൾ ഈ ഗൈഡുകളെ അവർ ഡിപ്പെൻഡ് ചെയ്യും, ടൂറിസ്റ്റ് ഗൈഡുകളെ. എന്നാൽ പോലും അവർ ഈ ഒരു മാപ്പും വെച്ച് അവർ സ്വാഭാവികമായിട്ടും നടക്കുകയാണ്. എന്തോരം ഓട്ടോ സ്റ്റാൻഡ് ആലപ്പുഴയിലുണ്ട്, കയറില്ല കയറില്ല കയറില്ല.
എന്തോരം ഓട്ടോകളുണ്ട് അല്ലേ?
Because because ഇതാണ് വിഷയം, കഴുത്തറുപ്പൻ. അതായത് നൂറ് രൂപ മേടിക്കുന്ന സ്ഥാനത്ത് അഞ്ഞൂറ് മേടിക്കുക, നാനൂറ് മേടിക്കുക, ഇത് ശരിയാണോ ചെയ്യുന്നത്?
ഉം.
അത് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന വിദേശികളോട് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ?
അല്ല പക്ഷെ ഇത്തരത്തിലുള്ള അല്ല വിദേശികളെന്നല്ല, നമ്മുടെ നാട്ടിലുള്ളവരോടാണല്ലോ അത് ചെയ്യുന്നത്.
സ്വദേശികളോട് തന്നെ.
ആ അതെ, ചെയ്യുന്നത് ശരിയല്ല.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ?
ഒരു കിലോമീറ്റർ താഴെയുള്ള ഓട്ടത്തിന് എന്തുകൊണ്ട് ഇവർ നാൽപ്പത് രൂപ മേടിക്കുന്നു? അന്നും ഞാൻ ചോദിച്ച അതേ ചോദ്യം ഇന്നും ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇവർ മേടിക്കുന്നു? അത് ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലേ? അതുകൊണ്ടാവണം എം വി ഡി ഇങ്ങനെ, അത് പല തുറകളിൽ നിന്ന് പരാതി ഉയർന്നതിന്റെ പേരിലാണ് എം വി ഡി ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്.
ഞാൻ ഒരു സംഭവം പറയാം. ഇപ്പം ഈ കമന്റ്സ്, ഈ മന്ത്രിയുടെ ഈ ഒരു സംസാരത്തിനൊക്കെ ശേഷമുള്ള ഈ വീഡിയോ വന്നതിന് ശേഷമുള്ള ഒരു കമന്റാണ്, ഒരു വ്യക്തി ഇട്ടേക്കുന്നതാണ്. എൺപത് രൂപ, തൃശ്ശൂരോ മറ്റോ ആണ്, എൺപത് രൂപയുടെ ഓട്ടത്തിന് ഒരാൾ നൂറ്റി ഇരുപതോ എത്രയോ കൂടുതലായിട്ട് എമൗണ്ട് വാങ്ങി. അപ്പോൾ ആ ആള് പറയാ, എൺപത് രൂപ ഉള്ള ഓട്ടത്തിന് നൂറ് രൂപ കൊടുക്കാനും എനിക്ക് മടിയില്ല, പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുള്ള സംസാരവും സംയമനവും അത് മാന്യമായിട്ടായിരിക്കണം. ആ ഒരു സംഭവത്തിൽ പുള്ളി പൊതുവെ വഴക്കിടാൻ വഴക്കിടുന്നോ അല്ലെങ്കിൽ ചോദിക്കുന്ന കാശ് കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ ആ ഒരു ഇൻസിഡന്റ്, ഒരു ഓട്ടോക്കാരനുമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് പുള്ളിയെ വല്ലാതെ വേദനിപ്പിച്ചു. പുള്ളി മന്ത്രിക്ക് ഒരു പരാതി ഇമെയിലായിട്ട് അയച്ചു കൊടുത്തു. പുള്ളി കമന്റ് ചെയ്തേക്കാണ്, ആ പുള്ളിയുടെ പരാതിയിന്മേലാണോ ഈ നടപടി എന്ന് പോലും അറിയത്തില്ല, ചിലപ്പോൾ നമുക്ക് സംശയിക്കപ്പെടാവുന്നതാണ്. പുള്ളി പറയാം, ഇത്ര വേഗം ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല, നന്ദിയുണ്ട്.
ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ആണ് ഈ ഒരു വീഡിയോയുടെ താഴെ വരുന്നത്. അതായത് ഈ മന്ത്രിനെ അഭിനന്ദിച്ചുകൊണ്ട്, എം വി ഡിയെ അഭിനന്ദിച്ചുകൊണ്ട്, അല്ല ഒരു ഇപ്പോഴും അല്ലെങ്കിൽ മുൻപും നല്ല ഓട്ടോക്കാർ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവർ, മാന്യമായിട്ടുള്ള പൈസ വാങ്ങുന്നവരെല്ലാവരും ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. പക്ഷെ ചിലർ അല്ലെങ്കിൽ ചിലർ ഈ പറയുന്നതിൽ എൺപത് ശതമാനം ഭൂരിഭാഗവും ഭൂരിഭാഗം ആളുകളും അങ്ങനെയുള്ളവരല്ല.
ബഹുഭൂരിപ ബഹുഭൂരിപക്ഷം യെസ്,
ആ വിഭാഗം ആളുകളെ മാത്രമാണ് നമ്മൾ വിമർശിക്കുന്നത്. ഈ മാന്യമായിട്ട് ഓട്ടോ ഒരു തൊഴിൽ ചെയ്ത് പൈസ വാങ്ങുന്ന ആളുകളോട് നമുക്ക് യാതൊരു എതിർപ്പും ഇല്ല, വിദ്വേഷവും ഇല്ല, അവരോട് നമുക്ക് സ്നേഹം മാത്രമാണുള്ളത്. പക്ഷെ ഈ ഓട്ടോയിൽ വാഹനത്തിൽ കയറാൻ വരുന്നവരെ എല്ലാവരും റിച്ച് ആയിട്ടുള്ള ആളുകളല്ല.
അങ്ങനെയുള്ള ആൾക്കാരാണ്, അതായത് ഈ മീറ്റർ ഇടാൻ നടക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർ പൗർണമി പറഞ്ഞ അവരാണ് ഈ പറയുന്ന പോലെ എതിർക്കുകയും അല്ലെങ്കിൽ പ്രതിഷേധം ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ, അല്ല ഓട്ടോ സ്റ്റാൻഡിൽ തന്നെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരിൽ നിന്ന് തന്നെ പലരും പറയുന്നു അത് നിയമമാണ്, നിയമവശമാണ്, അങ്ങനെ ചെയ്തോട്ടെ കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഈ ഓട്ടോയിൽ മീറ്റർ ഇല്ല എന്നുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് പൈസ തരാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ബുദ്ധിമുട്ടിലാവും. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്.
അത് ന്യായം തന്നെ പൗർണമി. പക്ഷെ ഇവരെന്തുകൊണ്ട് മീറ്റർ ഇടുന്നില്ല? പ്രവർത്തിക്കാത്ത മീറ്റർ അല്ല അതിനകത്ത് വെച്ചിരിക്കുന്നത്. സോ ഇനി കമ്പൽസറി ആയിട്ട് എം വി ഡി ഇതിനായിട്ട് ഇറങ്ങി പുറപ്പെടുകയും കറക്റ്റ് ഓട്ടോ പരിശോധന നടത്തുകയും ചെയ്താൽ ഒരുപാട് ജനങ്ങൾക്ക്, ഒരുപാട് സാധാരണക്കാർക്ക് ഇത് വലിയ പ്രയോജനപ്പെടും. അത് അതുകൊണ്ട് തന്നെ കാറുകൾ വീട്ടിൽ വെച്ച്, ടൂ വീലർ വീട്ടിൽ വെച്ച് അവർ ഓട്ടോ ആശ്രയിക്കും.
അതെ.
അതുകൊണ്ടുള്ള പ്രയോജനം ഓട്ടോക്കാർക്കും തന്നെയാണ്. കാരണം ഒരു ഒരു കാറിൽ നമ്മൾ പുറത്തേക്ക് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ പോകുന്നതിന് മിനിമം മുന്നൂറ് രൂപയുടെ പെട്രോൾ അടിക്കണം. എന്നാൽ ഒരു കിലോമീറ്റർ ഒന്നോ രണ്ടോ കിലോമീറ്റർ ഓട്ടോയിൽ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ പോവുകയാണെങ്കിൽ ഒരു മുപ്പതോ നാൽപ്പതോ രൂപ കൊടുത്താൽ മതിയാവും മീറ്ററിട്ടാണ് പോകുന്നതെങ്കിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനോട് എല്ലാവരും സഹകരിക്കുക. അതോടൊപ്പം തന്നെ എം വി ഡി ഇതിന് കർശന നിയമങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ നിങ്ങൾ അത് കറക്റ്റായിട്ട് പ്രവർത്തനക്ഷമമാക്കുക തന്നെ വേണം. അത് ചുമ്മാ ഉത്തരവ് മാത്രം പുറപ്പെടുവിച്ചാൽ പോരാ. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് പരിശോധിക്കുന്ന പോലെ തന്നെ മീറ്ററിന്റെ കാര്യം, മീറ്റർ ഇടുന്നുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ പരിശോധന എം വി ഡി നടത്തി ഇത് പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.